ഓൺലൈനായിട്ട് വാങ്ങിച്ച ചുവന്ന ചീരയുടെ വിത്ത് ഒരു പാക്കറ്റ് ഇവിടെ കുറച്ച് നാളായിട്ട് ഷെൽഫിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ വേറെ സ്ഥലമൊന്നും കണ്ടില്ല വിതയ്ക്കാൻ. ഇരിക്കട്ടെ, ഇതൊരു വലിയ ചെടിച്ചട്ടിയാണല്ലോ, 23 ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് സൺഫ്ലവർ ചെടികൾ 7 എണ്ണം വളരുന്നത്. അവിടെ അങ്ങ് വെതറിയിട്ടു. അത് കുറച്ചെണ്ണം അതിൽ തന്നെ വളർത്താൻ പറ്റുമായിരിക്കും. കാരണം സൺഫ്ലവർ പൂവിട്ട് തുടങ്ങിയപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കാലാവധി കഴിയുമല്ലോ. അപ്പോൾ പിന്നെ അവിടെ ഒരു 2-3 ചുവന്ന ചീരയൊക്കെ അതിൽ വളർത്താം. പിന്നെ കുറേ തൈകൾ എന്തായാലും കേടായി പോകും, ഇത്ര അധികമൊന്നും വളരുമൊന്നുമില്ല. പിന്നെ പുതിയ ചെടിച്ചട്ടികൾ ഒഴിഞ്ഞു വരുന്നതിനനുസരിച്ച് കുറച്ചെണ്ണം പറിച്ച് നടുകയും ചെയ്യാം എന്നൊരാഗ്രഹമുണ്ട്. ഒന്നും തീരുമാനമായിട്ടില്ല. ഇവിടെ എവിടേക്കാ പഴയ ചെടിച്ചട്ടികൾ പെയിൻറ്റിൻ്റെ പാട്ടകൾ ഒക്കെ കിടക്കുന്നതെന്ന് ഇന്ന് പോയി തപ്പണം. കുറച്ച് പോട്ടിംഗ് മിക്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെടികൾ ഈ കാണുന്നതിൽ ചെറിയ മൺകോരി കൊണ്ട് അങ്ങനെ തന്നെ കോരിയിട്ട് ആ ചെടിച്ചട്ടികളിലേക്ക് മാറ്റാനാണ് ഇന്നത്തെ പുതിയ പ്ലാൻ.